മോദി ഇപ്പോഴെന്താണോ അത് ആക്കി തീർത്ത വ്യക്തിയാണ് ഹിരൺ ജോഷി. ഈ മാധ്യമങ്ങളെ കൂച്ചുവിലം കിട്ടുമെന്ന് പറയുന്നുണ്ടല്ലോ. അപ്പം ഇത്രയും കാലം മാധ്യമങ്ങളോട് സംസാരിക്കാതിരിക്കാൻ മോദി ആക്കിയെടുത്തതും ഇദ്ദേഹമാണെന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അതോടൊപ്പം തന്നെ മാധ്യമങ്ങളോട് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് സമയത്ത്. അതെല്ലാം എന്തായിരുന്നു? സെറ്റ് ചെയ്ത ഇൻ്റർവ്യൂകളായിരുന്നു. അതും ഇദ്ദേഹം ചെയ്തു ചെയ്തു കൊടുത്തു എന്നാണ് പറയുന്നത്. അങ്ങനെ മാധ്യമങ്ങൾക്ക് മുന്നിൽ മോദിയെ എങ്ങനെ അവതരിപ്പിക്കാം എന്നുകൂടി തീരുമാനിച്ച ഒരു വ്യക്തിയാണ് ഹിരൺ ജോഷി. ആ തരത്തിൽ നോക്കുമ്പോൾ മോദി ഇപ്പോഴെന്താണോ അത് ആക്കി തീർത്ത വ്യക്തിയാണ് ഹിരൺ ജോഷി എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അങ്ങനെയുള്ള ഒരാളാണ് ഈ പറഞ്ഞ ഒരു അഴിമതി കഥയുടെ പേരിൽ പുറത്തു പോകുന്നത്. ഈ മോദി ഭരണത്തിൽ നമുക്ക് നോക്കിയാൽ ഒരുപാട് ഇതുപോലുള്ള ദുരൂഹമായ പിരിഞ്ഞു പോകലുകളും മരണങ്ങളും സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമ്മുടെ വൈസ് പ്രസിഡന്റ് രജ്ദീപ് ധൻകർ, അദ്ദേഹം എങ്ങോട്ടാണ് പോയത്? അദ്ദേഹം എന്തിനാണ് രാജിവെച്ചത്? ഇതുവരെ അദ്ദേഹം പറഞ്ഞിട്ടില്ല, ബി ജെ പി പറഞ്ഞിട്ടില്ല, ആരും പറഞ്ഞിട്ടില്ല. എവിടെയാണ്, എന്തിനാണ് അദ്ദേഹം അങ്ങനെ പോയത്? ആർക്കും ഒരു പരിചയമില്ല. ഈ ജ്ഞാനേഷ് കുമാർ വരുന്നതിന് മുമ്പ് ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ ഒരു വ്യക്തി, ഒരംഗം രാജിവെച്ച് പോയിട്ടുണ്ട്. അദ്ദേഹം എന്തിനാണ് രാജിവെച്ച് പോയതെന്നോ അദ്ദേഹത്തിന് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നോ എന്നുപോലും ആർക്കും അറിയില്ല. മോദി അധികാരത്തിലിരിക്കെയാണ് സംയുക്ത സൈനിക മേധാവിയായ, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി, അദ്ദേഹം ഊട്ടിയിൽ വെച്ച് കോപ്റ്റർ അപകടത്തിൽ മരിക്കുന്നത്. ഒരിക്കലും ഒരു സംയുക്ത സൈനിക മേധാവി സഞ്ചരിക്കുന്നത് അത്രയും സുരക്ഷാ സംവിധാനങ്ങളില്ലാത്ത ഒരു ഹെലികോപ്റ്റർ ആയിരിക്കില്ല എന്ന് നമുക്കറിയാം. അത്രയും പരിശോധനകൾക്ക് ശേഷമാണ് ഹെലികോപ്റ്റർ പറന്നു വരികയുള്ളൂ. അങ്ങനെയുള്ള ഹെലികോപ്റ്റർ ദുരൂഹമായ സാഹചര്യത്തിൽ തകർന്നു വീഴുന്നു, അദ്ദേഹം മരിച്ചു പോകുന്നു. സത്യപാൽ മാലിക്കിൻ്റെ കാര്യം നമുക്കറിയാം. അദ്ദേഹം ബി ജെ പിയെ തള്ളിപ്പറഞ്ഞു. ശേഷം അധികം വൈകാതെ അദ്ദേഹം മരണത്തിന് കീഴടങ്ങുകയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ദൂരദർശൻ്റെ ചെയർമാൻ രാജിവെച്ചു എന്നല്ലേ പറഞ്ഞത്, അല്ലേ? അതെ. ഇതൊക്കെ എങ്ങനെയാണ് സംഭവിക്കുന്നതെന്നുള്ള ആരും ചോദിക്കാനുമില്ല പറയാനുമില്ല എന്നുള്ളതാണ് എൻ്റെ സംഗതി. അപ്പോൾ എന്തുകൊണ്ടാണ് മോദി ഭരണത്തിൽ ഇതുപോലെ ഏറ്റവും അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളൊക്കെ ഇങ്ങനെ അകാലത്തിൽ പെട്ടെന്ന് ആരുമറിയാതെ ഇങ്ങനെ പിരിഞ്ഞു പോകുന്നത് അല്ലെങ്കിൽ മരിച്ചു പോകുന്നത് എന്നുള്ളതാണ്. അതിന് പിന്നിലുള്ള ഉത്തരം കണ്ടുപിടിക്കാൻ ഇവിടുത്തെ ദേശീയ മാധ്യമങ്ങൾക്ക് അല്ലെങ്കിൽ സോക്കോൾഡ് ദേശീയ മാധ്യമങ്ങൾക്ക്, ഇംഗ്ലീഷ് ഹിന്ദി മാധ്യമങ്ങൾ ശ്രമിക്കുന്നതേയില്ല.